പ്രേംലാലെ, 1964-ൽ അമേരിക്കയിൽ ഒരു പറക്കും തളികയും അന്യഗ്രഹ ജീവിയും വന്നതായി അന്നത്തെ US president George H.W. ബുഷിന് ഇക്കാര്യം നേരത്തെ അറിയാമായിരുന്നു എന്ന തരത്തിലുള്ള കിംവദന്തികളുണ്ടായിരുന്നു. ഇക്കാര്യം അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഇക്കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഇക്കാര്യം തന്നോട് വെളിപ്പെടുത്തിയതായി ഡോക്യുമെന്ററിയിലൂടെ ഇക്കാര്യം ഇപ്പോൾ വെളിവാക്കിയിരിക്കുക. എന്താണ് ഇതിന് പിന്നിൽ നടന്ന വസ്തുതകൾ?
തുഫയിലെ നമ്മുടെ ആമസോൺ പ്രൈമിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ റിലീസായതേ ഉള്ളൂ, the age of disclosure എന്ന് പറയുന്ന ഒരു ഡോക്യുമെന്ററി. ഈ ഡോക്യുമെന്ററിയിൽ പ്രത്യേകിച്ച് തെളിവുകളൊന്നും ചിത്രീകരിക്കാതെ കുറെ ആൾക്കാരുടെ വെളിപ്പെടുത്തൽ, അതായത് ഈ അന്യഗ്രഹ ജീവികൾ അല്ലെങ്കിൽ പറക്കും തളികകൾ ഇതിനെക്കുറിച്ചൊക്കെ നിരന്തരം സംസാരിക്കുന്ന ഡാൻ ഫുറ എന്ന് പറയുന്നയാളാണ് ഇത് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഡോക്യുമെന്ററിയിലാണ് ഈ ഗുരുതരമായ ഈ പരാമർശമുള്ളത്. അപ്പൊ ഈ സംഭവം നടക്കുന്നത് ന്യൂ മെക്സിക്കോയിൽ 1964-ലാണ്. അവിടെ ഹാലോമാൻ എന്ന് പറയുന്ന എയർഫോഴ്സ് ബേസില് 3 പറക്കും തളികകൾ വന്നു. അതില് ഒരു പറക്കും തളിക അവിടുത്തെ ഈ ടാർമാക് എന്ന് പറഞ്ഞാൽ അവിടെ വിമാനങ്ങൾക്ക് വന്ന് ഇറങ്ങാനായിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന പ്രതലം, അവിടെ ഒരു പറക്കും തളിക വന്നിറങ്ങി. അതിൽ നിന്ന് ഒരു അന്യഗ്രഹ ജീവി പുറത്തിറങ്ങിയിട്ട് അവിടെ യൂണിഫോം ധാരികളായിട്ടുണ്ടായിരുന്ന എയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമായും യൂണിഫോം ധരിക്കാത്ത CIA പ്രതിനിധികളുമായിട്ടുമൊക്കെ ആശയവിനിമയം നടത്തി എന്നുള്ളതാണ് ഈ ഡോക്യുമെന്ററിയിലെ വെളിപ്പെടുത്തൽ. അപ്പൊ ഇത് അന്നത്തെ പ്രസിഡന്റ് ആയിരുന്ന, അതായത് അന്നത്തെ അല്ല, 1989 മുതൽ 93 വരെ അമേരിക്ക ഭരിച്ച ജോർജ് HW Bush. അതിപ്പോ ഈ ജോർജ് ബുഷ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്, നമ്മുടെ ഈ ബിൻലാദൻ വേട്ടയ്ക്ക് പോയ ജോർജ് ബുഷ് വേറെ, ഈ ജോർജ് ബുഷ് വേറെ, ആദ്യത്തെ ജോർജ് ബുഷാണ്. അപ്പൊ ഈ ജോർജ് ബുഷിന് അറിയാമായിരുന്നു എന്നുള്ളതാണ് വെളിപ്പെടുത്തൽ. ഇത് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് എറിക് ഡേവിസ് എന്ന് പറയുന്ന ഒരു ആസ്ട്രോ ഫിസിസിസ്റ്റ് ആണ്. അപ്പൊ ഇദ്ദേഹം ഇത് പറയാനുള്ള അയാളുടെ മെറിറ്റ്, അമേരിക്ക തയ്യാറാക്കിയ, അതായത് ഈ അന്യഗ്രഹ ജീവികളെ കുറിച്ചും പറക്കും തളികളെ കുറിച്ചൊക്കെ മനസ്സിലാക്കാനും പഠിക്കാനുമായിട്ട് അമേരിക്ക തയ്യാറാക്കിയ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതായത് Advanced Aerospace Threat Identification Program AATIP എന്ന് പറയുന്ന ആ പദ്ധതിയിലെ സയന്റിഫിക് അഡ്വൈസർ കൂടിയാണ് ഈ പറയുന്ന എറിക് ഡേവിസ്. അപ്പൊ ഇദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലിൽ പറഞ്ഞിരിക്കുന്നത്, 2003 ഒരു സ്വകാര്യ സംഭാഷണത്തിനിടെ മുൻ American president George HW Bush ഇക്കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ ന്യൂ മെക്സിക്കോയില് ഇതേപോലെ പറക്കും തളിക വന്നു, 3 പറക്കും തളിക വന്നു, അതിൽ ഒരു പറക്കും തളികയിൽ നിന്ന് അന്യഗ്രഹ ജീവി പുറത്തിറങ്ങി അവിടെയുള്ള ആളുകളുമായിട്ട് സംഭാഷണം നടത്തി എന്നുള്ള വിവരം താനുമായി പങ്കുവച്ചു എന്നുള്ളതാണ് ഈ എറിക് ഡേവിസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ എറിക് ഡേവിസ് ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനായിട്ട്, അറിയാൻ വേണ്ടിയിട്ട് കൂടുതൽ ചോദ്യങ്ങൾ അമേരിക്കൻ പ്രസിഡന്റിനോട് ചോദിച്ചപ്പോ അമേരിക്കൻ പ്രസിഡന്റ് അത് വിലക്കി, ഇത് താൻ അറിയേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞത്.
ഇപ്പൊ ഈ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ജോർജ് HW Bush ഒരു മുൻ നേവി ഉദ്യോഗസ്ഥനും ഒരു CIA American രഹസ്യ അന്വേഷണ ഉദ്യോഗസ്ഥനും കൂടി ആയിരുന്നു. അപ്പൊ ആ ഒരു അനുഭവ പശ്ചാത്തലത്തിലായിരിക്കണം അദ്ദേഹം ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്താതിരുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ന്യൂ മെക്സിക്കോ എന്ന് പറയുന്ന സ്ഥലം, അവിടെ 1964 ഈ സംഭവം ഉണ്ടായെന്നാണ് ഈ ഡോക്യുമെന്ററിയിലെ പരാമർശം. അപ്പൊ ഈ ന്യൂ മെക്സിക്കോ എന്ന് പറയുന്ന സ്ഥലം ശ്രദ്ധിക്കണം. കാര്യം അമേരിക്ക റെക്കോർഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ രഹസ്യമായി സൂക്ഷിച്ചിട്ടുള്ള ഈ പറക്കും തളികകളെ സംബന്ധിച്ചുള്ള ആദ്യ സംഭവം നടന്ന സ്ഥലവും ഈ ന്യൂ മെക്സിക്കോയാണ്. അവിടെ ഒരു പറക്കും തളിക വന്ന് തകർന്നു വീണു എന്നുള്ളതാണ് അന്ന് സ്ഥിരീകരിക്കപ്പെട്ട വാർത്ത. പക്ഷെ പിന്നീട് അത് അമേരിക്കൻ സേന ആ തകർന്നു വീണത് ഒരു വെതർ ബലൂൺ ആണ് എന്ന തരത്തിൽ ചിത്രീകരിച്ച് അതിനെ ആ വാർത്തയെ തമസ്കരിക്കാൻ നോക്കി. പക്ഷെ പിന്നീട് അന്ന് ആ പറക്കും തളിക തകർന്നു വീണ സമയത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവ് ശേഖരണത്തിന് പോയ സൈനിക ഉദ്യോഗസ്ഥരടക്കമുള്ളവർ പിൽക്കാലത്ത് അത് ഈ വെതർ ബലൂൺ എന്നതിനെ ചിത്രീകരിച്ചത് അത് ആ വാർത്ത പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടി ബോധപൂർവം ചെയ്തതാണെന്നും വന്ന് വീണത് പറക്കും തളിക തന്നെയാണെന്നും പിന്നീട് വെളിപ്പെടുത്തലൊക്കെ നടത്തിയിരുന്നു. അത് സംബന്ധിച്ചുള്ള വാദപ്രതിവാദങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. അപ്പൊ ആ ന്യൂ മെക്സിക്കോയിൽ തന്നെയാണ് ഈ വീണ്ടും പറക്കും തളികകളും അന്യഗ്രഹ ജീവികളും വന്നിരുന്നു, അത് അമേരിക്കൻ പ്രസിഡന്റിന് അറിയാമായിരുന്നു രഹസ്യമാണ് എന്ന തരത്തിൽ ഇപ്പോൾ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. അപ്പൊ ഇവിടെ ഈ പറയുന്ന ഈ ഡോക്യുമെന്ററിയിലെ എറിക് ഡേവിസ് മാത്രമല്ല, ഒരു ഹാൽ പത്തോഫ് എന്ന് പറയുന്ന ഒരു ഫിസിസിസ്റ്റ്, അദ്ദേഹവും നേരത്തെ പറഞ്ഞതുപോലെ അഡ്വാൻസ്ഡ് എയറോസ്പേസ് ത്രെറ്റ് ഐഡന്റിഫിക്കേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി പ്രവർത്തിച്ച ഒരാളാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഈ അന്യഗ്രഹ ജീവികളെ കുറിച്ചുള്ള പഠനത്തിനിടയിൽ ഇപ്പോ അമേരിക്കയുടെ CIA രഹസ്യാന്വേഷണ ഏജൻസികൾ മുഖേനയും അമേരിക്കയുടെ വ്യോമസേന മുഖേനയും പിന്നെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എനർജി, അതായത് ഈ ആറ്റോമിക് എനർജി അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ആളുകളും പിന്നെ പ്രൈവറ്റ് ഡിഫൻസ് കോൺട്രാക്ടർ, സ്വകാര്യ സുരക്ഷാ ഏജൻസികൾ, ഇവരൊക്കെ മുഖേന നിരവധി അന്യഗ്രഹ ജീവികളുടെ പേടകങ്ങൾ തകർന്ന നിലയിൽ കണ്ടെത്തിയതിന്റെ തെളിവുണ്ട് എന്നാണ് ഇയാൾ പറയുന്നത്. കൂടാതെ ആ സംഭവങ്ങളിൽ നിന്ന് ജീവനോടെയും അല്ലാതെയും കിട്ടിയ അന്യഗ്രഹ ജീവികളും ഉണ്ട് എന്നാണ് ഇയാൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ടും തീർന്നില്ല. അതായത് ഈ പറയുന്നതെല്ലാം ഒരു ഗാരി നോളൻ എന്ന് പറയുന്ന ഒരു ഡോക്ടർ, അയാളൊരു ക്യാൻസർ റിസർച്ചർ കൂടിയാണ്. അയാളും ഈ ഡോക്യുമെന്ററിയിൽ പ്രത്യക്ഷപ്പെട്ട് ഗുരുതരമായ ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്. അദ്ദേഹത്തെ കാണാൻ വന്ന ചികിത്സ തേടി എത്തിയ ഒരു സൈനികൻ അദ്ദേഹം വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്. അതായത് ഈ ആകാശത്തുള്ള അജ്ഞാത വസ്തുക്കൾ, അതിനെ വിളിക്കുക അൺഐഡന്റിഫൈഡ് ഏരിയൽ ഫിനോമിന എന്നാണ്. അപ്പൊ അത്തരം സംഗതികളുടെ ആക്രമണത്തിന് വിധേയരാകുന്ന മനുഷ്യർക്കുണ്ടാകുന്ന പരിക്കിന്റെ സ്വഭാവമാണ് ഗുരുതരമായ പൊള്ളൽ, ആന്തരിക രക്തസ്രാവം ഉണ്ടാകാൻ സാധ്യതയുള്ള തരത്തിലുള്ള ഗുരുതരമായ പരിക്ക്, അതായത് ഈ വന്യമൃഗ ആക്രമണത്തിൽ പോലും കാണാത്ത തരത്തിലുള്ള പരിക്കാണ് താൻ അന്ന് കണ്ടത് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. കൂടാതെ ആന്തരികമായി, പുറമെ കണ്ടില്ലെങ്കിൽ പോലും ആന്തരിക രക്തസ്രാവം ഉണ്ടാക്കാൻ പര്യാപ്തമായ പൊള്ളലുകളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഈ ഡോക്യുമെന്ററിയുടെ സംവിധായകൻ ഡാൻ ഫുറ, അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ അന്യഗ്രഹ ജീവികൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസം പ്രചരിപ്പിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാൾ കൂടിയാണ്. അപ്പൊ അദ്ദേഹം ഇപ്പോൾ പറയുകയാണ്, ഈ ഡോക്യുമെന്ററി ഒരു വിവാദമുണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചുള്ളതല്ല, പക്ഷേ ചില തുറന്ന സമ്മതങ്ങൾ, പലപ്പോഴായിട്ട് മൂടിവെച്ച ചില സത്യങ്ങൾ വെളിപ്പെടുത്തേണ്ടതുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് തന്നെ നേരിട്ടെത്തി ഇതെല്ലാം തുറന്ന് സമ്മതിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്, നിലവിലെ പ്രസിഡന്റുമാർക്ക് പോലും, ഇത് പഴയ കാലത്തെ സംഭവമാണ് പറയുന്നത്, നിലവിലെ പ്രസിഡന്റുമാർക്ക് പോലും ഈ അന്യഗ്രഹ ജീവികളെ കുറിച്ചോ പറക്കും തളികളെ കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ ലഭ്യമല്ല. അവർക്ക് പോലും ഒരു രഹസ്യ സ്വഭാവം ഇക്കാര്യത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഈ പറക്കും തളികകൾ, അന്യഗ്രഹ ജീവികൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും ഇമാതിരി വിവാദങ്ങളും എല്ലാം തന്നെ അമേരിക്ക കേന്ദ്രീകരിച്ചാണ് കൂടുതലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഉള്ളടക്കം, അതിന്റെ രഹസ്യം എന്താണ് എന്ന് ആർക്കും ഇതുവരെ വ്യക്തമല്ല. അമേരിക്കയിലെ ഏരിയ 51 എന്ന് പറയുന്ന ഒരു മേഖലയുണ്ട്. അവിടെയാണ് ഈ പറക്കും തളികകളെല്ലാം കൂട്ടിയിട്ടിരിക്കുന്നതെന്നും അന്യഗ്രഹ ജീവികളെ പിടികൂടി അവിടെ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതുമാണ് പ്രചാരണം. അതും ഇത്തരം വാർത്തകളുമായി ബന്ധപ്പെട്ടുള്ള പ്രചാരണം മാത്രമാണ്. അതിന്റെ വാസ്തവം എന്തെന്ന് ഇതുവരെ പുറം ലോകത്തിന് അറിയില്ല. ഏതായാലും ഈ ഡോക്യുമെന്ററി വലിയ ചർച്ചകൾക്ക് വഴി തുറക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഈ ഡോക്യുമെന്ററിയുടെ ഒരു അപാകത ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇത്രയും ഗുരുതരമായ വെളിപ്പെടുത്തലുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരു തെളിവ് പോലും ചിത്രീകരിച്ചിട്ടില്ല. വെറും സാക്ഷിമൊഴികൾ അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകൾ മാത്രമാണ് ഇതിലുള്ളത് എന്നുള്ളൊരു അപാകതയും ഇതിലുണ്ട്.